Hello, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും അച്ചൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. എന്താ മനസ്സിലായോ? ഓണപ്പൂവ്. ഞാൻ എൻ്റെ പൂന്തോട്ടവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പൂന്തോട്ടം എന്ന് പറയല്ല, റോഡ് സൈഡിനാട്ടോ അത് ഉണ്ടാക്കിയിരിക്കണത്. കണ്ടോ, റോഡ് സൈഡിൽ ഞങ്ങൾ പൂന്തോട്ടം ഉണ്ടാക്കി. നല്ല 2-3 തട്ടുള്ള ഓണച്ചെടിയാട്ടോ അത്. ഇത് അശോകത്തെച്ചി, ഒരുപാട് തെച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ ഒരുപാട് ചെടി ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് എല്ലാം പോയി ഗേസ്, എല്ലാം പോയി. ഇപ്പം ആകെയുള്ള ചെടികളാണ്. അപ്പം ഇത് കണ്ടോ, ഇതെന്താ മനസ്സിലായോ? ഇതാണ് കൃഷ്ണകിരീടം എന്ന് പറയും ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക? പല നാട്ടിലും പല പേരായിരിക്കും. കൃഷ്ണൻ്റെ കിരീടം എന്ന് പറയും. കണ്ടോ, പൂമ്പാറ്റ. പൂമ്പാറ്റ വന്ന് തേൻ കുടിക്കുക കേട്ടോ.
തേൻ കുടിക്കുകയാണ്. തേൻ തേൻ തേൻ.
എന്താ പറയുക, കുറേ ചെടികളുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അതായത് റോസ് തന്നെ പലതരം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം പോയി. എങ്ങനെ പോയതൊന്നും അറിയില്ല, നോക്കാനിട്ടായിരിക്കാം.
മഴ വരുന്നുണ്ട്. മഴ മഴ മഴ. എൻ്റെ ചെടിയൊക്കെ പോയി ഗൈസ്.
ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ, ഒരു കൊച്ചു വീഡിയോ.
പെട്ടെന്ന് കൃഷ്ണകിരീടം എന്ന് പറയും.
ഇതാ നമ്മളെ ചാനലൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങളുടെ നാട്ടിലെന്താ പറയുക?
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക.
ഈ പൂക്കൾ
ഓക്കേ.
റോസാപ്പൂ റോസാപ്പൂ ചെമ്പരത്തി. ഇത് കടം ഷോപ്പാട്ടോ. ഇതേപോലത്തെ ഒരു പുള്ളി ചെടി.